Welcome to Master Key Academy. അപ്പോൾ നമ്മൾ ജൂനിയർ ഇൻസ്ട്രക്ടറിൻ്റെ ക്ലാസ്സാണ് തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ DBMS അതിൻ്റെ മൊഡ്യൂളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, സിലബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അപ്പം അതിനകത്ത് ഒരു സിലബസാണ്, സിലബസിലുള്ള ഒരു മൊഡ്യൂളാണ് DBMS അല്ലെ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം. അപ്പം ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് പഠിക്കണ്ട, പക്ഷേ ഒരു ലെവൽ വരെ കൃത്യമായിട്ട് അതിനകത്ത് സിലബസിൽ പറയുന്നുണ്ട് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഏറ്റവും ബേസ് തൊട്ട് ഒരു ലെവൽ വരെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ലെവൽ വരെയുള്ളതിനകത്ത് ഇൻഡെപ്ത് ആയിട്ട് നോക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് വിട്ടുപോകാതെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് DBMS എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ ഇന്ന് DBMS ആണ്. അപ്പോൾ DBMS നിങ്ങൾ ആ സിലബസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ആദ്യം ഡേറ്റ എന്താണ്, DBMSലേക്ക് പോകുന്നതിന് മുമ്പ് ആ സിലബസിനകത്ത് പറയുന്നുണ്ട് ഡേറ്റ, ഇൻഫർമേഷൻ, ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു. അപ്പോൾ എന്താണ് ഡേറ്റ? നമുക്കറിയാം കമ്പ്യൂട്ടറിനെ നമ്മൾ what is A computer എന്ന് നമ്മൾ പഠിക്കുമ്പം അതിനകത്ത് ഒരുപക്ഷെ സ്കൂളിലൊക്കെ നമ്മൾ ആദ്യം പഠിക്കുന്ന ഒരു definition computer is an electronic device എന്നായിരിക്കും. അത് ശരിയാണ്. പക്ഷേ കുറച്ചും കൂടെ നമ്മൾ കമ്പ്യൂട്ടറിനെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പം ആ ഡെഫിനേഷന് കുറച്ചും കൂടെ മാറ്റം വരും. Computer is a data processing machine എന്നൊരു ഡെഫിനേഷൻ കൂടി വരും. അപ്പോൾ അതാണ് കമ്പ്യൂട്ടറിൻ്റെ അൾട്ടിമേറ്റ് അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് ജോലി കമ്പ്യൂട്ടർ ചെയ്യുന്ന ഒരു ഡേറ്റ പ്രോസസ്സിംഗ് ആണ്. കമ്പ്യൂട്ടറിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെ അത് പല രൂപത്തിലുള്ള ഡേറ്റയാവാം. അത് ടെക്സ്റ്റ് ആവാം, ഇമേജ് ആവാം, വീഡിയോ ആവാം, ഓഡിയോ ആവാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡേറ്റ നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യുകയും ആ ഡേറ്റയെ ഉപയോഗപ്രദമായ രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കമ്പ്യൂട്ടറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലി. അതാണ് കമ്പ്യൂട്ടർ ചെയ്യുന്ന ജോലി. അപ്പോൾ ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ raw unprocessed facts or figures. അതായത് റോ എന്ന് വെച്ചാൽ നമ്മൾ റോ മെറ്റീരിയൽ ഉണ്ട്, അസംസ്കൃതം എന്ന് പറയുന്ന ആ റോ മെറ്റീരിയൽ, ആ raw unprocessed facts or figures, അതായത് ഒരു മീനിങ് ഇല്ലാത്ത, ഒരു അർത്ഥം നൽകാൻ കഴിയാത്ത കുറച്ച് വാക്കുകൾ, കുറച്ച് ഫിഗർ, കുറേ നമ്പേഴ്സ്, ഇതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പിനെ നമുക്ക് എന്ത് പറയാം? ഡേറ്റ എന്ന് പറയാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 23, ബ്ലൂ, 5000, ഇതൊക്കെ കുറച്ച് ഡേറ്റയാണ്. ഡേറ്റ ഇതിനൊരു ഇത് മൂന്നും കൂടെ ചേർത്തൊരു മീനിങ് തരുന്നില്ല. ഇത് മൂന്നും കൂടെ നമ്മൾ ചേർത്ത് അല്ലെങ്കിൽ ഇതിനെ മൂന്നിനും കൂടെ നമ്മൾ ഒരു മീനിങ് തരാൻ പറ്റാത്ത കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ കുറച്ച് നമ്പേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, അതിൻ്റെ ഒരു കളക്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഡേറ്റ എന്താണെന്ന് മനസ്സിലായല്ലോ. എന്നാൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെ ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുത്തു കഴിയുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അതായത് processed data with meaning and context. അതായത് നമുക്ക് ഒരു മീനിങ് ഉള്ള നമുക്ക് പ്രോസസ്സ്, നമ്മൾ കൊടുത്ത ഡേറ്റയെ പ്രോസസ്സ് ചെയ്തിട്ട് ഒരു മീനിങ് ഫുള്ളാക്കി മാറ്റി കഴിയുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ ഒരു യൂസ്ഫുൾ ആണ്. ഒരു യൂസറിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു മീനിങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം. ഇപ്പം വേണ്ട അനിൽ Anil age is 23, Anil's age is 23. അനിലിൻ്റെ age എത്രയാണ്? 23 ആണ് കേട്ടോ. ഇതൊരു മീനിങ് ആണ് അല്ലെ? വെറുതെ അനിൽ എന്നോ അല്ലെങ്കിൽ വെറുതെ നമ്മൾ എന്താണ് 23 എന്നോ അല്ലെങ്കിൽ വെറുതെ ഏജ് എന്നോ ഒക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇല്ല, മീനിങ് ഇല്ല. അതിനൊരു മീനിങ് ഫുൾ സെൻറ്റൻസ് ആക്കി മാറ്റി കഴിയുമ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്? ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി എന്താണ് ഡേറ്റ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റ ഇൻഫർമേഷനായി മാറിയില്ലേ, ആ ഡേറ്റ ഇൻഫർമേഷനാക്കി മാറ്റാൻ കമ്പ്യൂട്ടർ ചെയ്ത കുറച്ച് പ്രവർത്തികളുണ്ടാവും അല്ലേ? ഡേറ്റ ഓർഗനൈസ് ചെയ്യുക, ഡേറ്റ അറേഞ്ച് ചെയ്യുക, സോർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള വിവിധ ഓപ്പറേഷൻസ്, പ്രോസസ്സുകൾ ഡേറ്റയിൽ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്തായിട്ട് മാറുന്നത്? ഇൻഫർമേഷനായി മാറുന്നത്. സോ ഈ ഡേറ്റ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the operation or activities performed on data to generate information. ഒരു ഇൻഫർമേഷൻ ജനറേറ്റ് ചെയ്യുവാൻ വേണ്ടി ഡേറ്റയിൽ എന്തൊക്കെ ആക്ഷൻസ് ആണോ, എന്തൊക്കെ പ്രവൃത്തികളാണോ കമ്പ്യൂട്ടർ ചെയ്യുന്ന ആ ഓപ്പറേഷൻസിനെ വിളിക്കുന്ന പേരാണ് ഡേറ്റ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ രണ്ടാമത്തെ sentence okay, information is the result of data processing. Data processing കഴിഞ്ഞ് കിട്ടുന്ന റിസൾട്ടിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡേറ്റ പ്രോസസ്സിങ്ങിന്റെ ഇൻപുട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേറ്റ ആയിരിക്കും. ആ ഡേറ്റ പ്രോസസ്സിംഗ് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന ഔട്ട്പുട്ടിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇൻഫർമേഷൻ എന്ന് വിളിക്കാം. ഓക്കെ ആണല്ലോ. Different between data information. ഡേറ്റയും ഇൻഫർമേഷനും തമ്മിലൊരു ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഡേറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോ ഫാക്ട്സ് ആയിരിക്കും അല്ലേ? കൃത്യമായിട്ട് മീനിങ് ഒന്നും തരാൻ പറ്റത്തില്ല. എന്നാൽ പ്രോസസ്ഡ് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും എന്ന് പറയുന്ന ഇൻഫർമേഷൻ. അതായത് ഡേറ്റയെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് മീനിങ് ഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ്. ഇതിന് പ്രത്യേകിച്ച് കോണ്ടെക്സ്റ്റ് ഒന്നും കാണത്തില്ല. എന്നാൽ കോണ്ടെക്സ്റ്റിൽ ആൻഡ് യൂസ്ഫുൾ, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പ്രയോജനപ്രദമാവുന്ന രീതിയിലായിരിക്കും ഇൻഫർമേഷൻ. എക്സാമ്പിൾ 45 ഒരു ഡേറ്റയാണ്. എന്നാൽ Ravi scored 45 mark in maths എന്ന് പറയുമ്പം അതൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ. ആ 45 ഉപയോഗിച്ച് കുറച്ച് വാക്കുകളൊക്കെ ചേർത്ത് നമ്മളൊരു ഇൻഫർമേഷൻ ആക്കി എഴുതും. ഓക്കെ ആണല്ലോ. What is a database? എന്താണ് ഡേറ്റാബേസ്? അപ്പോൾ ഡേറ്റ എന്താണ്, ഇൻഫർമേഷൻ എന്താണ് എന്നൊക്കെ മനസ്സിലായി. എന്താണ് ഡേറ്റാബേസ് എന്ന് വെച്ചാൽ an organised collection of related data. അപ്പം ഡേറ്റാബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു collection of related, organised collection, കൃത്യമായിട്ട് അടുക്കി, വെറുതെ ഇങ്ങനെ കൂട്ടി ഇട്ടിരിക്കല്ല, വെറുതെ ഇങ്ങനെ അൺസോർട്ടഡ് ഒന്നുമല്ല, കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡേറ്റയെ കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഡേറ്റാബേസ്. ഫോർ എക്സാമ്പിൾ, ഒരു ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഡേറ്റ, അവിടുത്തെ പേഷ്യൻസ്, അവിടുത്തെ ഡോക്ടേഴ്സ്, അവിടുത്തെ എക്യുപ്മെൻറ്റ്സ്, അവിടുത്തെ മറ്റ് ട്രാൻസാക്ഷൻസ് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ എഴുതുകയാണെങ്കിൽ, എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു ബുക്കിനകത്താക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആ ഹോസ്പിറ്റലിൻ്റെ ഡേറ്റാബേസ് ആണ് ആ ബുക്ക് എന്ന് പറയാം. കാര്യം ആ ബുക്കിനകത്ത് ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഡേറ്റയേ ഉള്ളൂ, ആ ഹോസ്പിറ്റലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഡേറ്റയേ ഉള്ളൂ, അല്ലെ തൊട്ടപ്പുറത്തെ സ്കൂളിൽ ഡേറ്റ കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഡേറ്റാബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കളക്ഷൻ ഓഫ് ഡേറ്റ എന്ന് പറയുന്നത്, അങ്ങനെ പറയരുത്, കളക്ഷൻ ഓഫ് റിലേറ്റഡ് ഡേറ്റയാണ് അല്ലേ? കളക്ഷൻ ഓഫ് റിലേറ്റഡ് ഡേറ്റയാണ് ഡേറ്റാബേസ് എന്ന് പറയുന്നത്. Stored electronically in a computer system. ഇത് എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്? ബുക്കിനകത്തല്ല. ഡേറ്റാബേസ് എന്ന് വെച്ചാൽ എന്താണ്? ബുക്കിനകത്തല്ല, കമ്പ്യൂട്ടറിനകത്ത് ഇലക്ട്രോണിക്കലി സ്റ്റോർ ചെയ്തിരിക്കുകയായിരിക്കും. Manage using a DBMS അല്ലേ? DBMS ഉപയോഗിച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അവിടെ വളരെ ഈ DBMSഉം ഡാറ്റാബേസും എന്താണ്, ആ തമ്മിലുള്ള ബന്ധം എന്താണ്? ഡാറ്റാബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗനൈസ്ഡ് കളക്ഷൻ ആണ്, ഓർഗനൈസ്ഡ് കളക്ഷൻ ഓഫ് ഡേറ്റയാണ്. ആ ഡേറ്റയെ മാനേജ് ചെയ്യുക എന്നുള്ളത് എന്തുപയോഗിച്ചാണ്? ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ്. മാനേജ് ഇൻ the sense പുതിയ ഡേറ്റ ഇൻസേർട്ട് ചെയ്യുക, പഴയ ഡേറ്റ ഡിലീറ്റ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക, സോർട്ട് ചെയ്യുക, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡേറ്റ റിട്രീവ് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രോസസ്സിനെയാണ് നമ്മൾ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാനേജ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് DBMS, database management system. ആ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു സോഫ്റ്റ്വെയറിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഒരു സോഫ്റ്റ്വെയർ എന്നതിൻ്റെ ഒരു ചുരുക്കപ്പേരായിട്ടാണ് ഇവിടെ സിസ്റ്റം. അപ്പോൾ ഈ ഡാറ്റാബേസിനെ മാനേജ് ചെയ്യുന്ന സിസ്റ്റം, അതാണ് DBMS എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം എന്താണ് DBMS? എന്താണ് DBMS? ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. Designed to manage large amount of data. ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റയെ മാനേജ് ചെയ്യുക എന്ന് പറയുന്ന ഉദ്ദേശത്തോട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ, അതാണ് DBMS എന്ന് പറയുന്നത്. It involves both the database structure, definition of the storage of data and the provision of a mechanism for the manipulation of data. ഒന്നുമില്ല, ഇതിനകത്ത് എന്തുണ്ട്? ഡേറ്റാബേസിന്റെ സ്ട്രക്ചർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഡേറ്റാബേസ് ഉണ്ടാക്കുന്നത് ഉൾപ്പെടെ, ഒരു ഡേറ്റാബേസിന്റെ സ്ട്രക്ചറിന്റെ നിർമ്മാണം ഉൾപ്പെടെ അതിന്റെ മാനേജ്മെന്റും അതിന്റെ ഡേറ്റ മാനിപ്പുലേഷനും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് DBMS എന്ന് പറഞ്ഞാൽ. DBMS ആണ്, DMS അല്ല, DBMS. DBMS must ensure the safety of the data stored against unauthorized access or system failures. അതും ഒരു കാര്യമാണ്. DBMS നമ്മൾ ഫീച്ചേഴ്സ് നോക്കും, അഡ്വാൻറ്റേജസ് നോക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. DBMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ DBMS ആണ്. DBMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡേറ്റയെ എന്താണ് അൺഓതറൈസ്ഡ് ആക്സസിൽ നിന്നും, അതായത് ആവശ്യമില്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ആരെങ്കിലും ഇൻട്രൂഡേഴ്സോ ഒക്കെ നുഴഞ്ഞു കയറി ഡേറ്റയെ നശിപ്പിക്കുന്നതിൽ നിന്നൊക്കെ ഈ സോഫ്റ്റ്വെയർ അതിൻ്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ക്രാഷ് റിക്കവറി ഫീച്ചേഴ്സൊക്കെ അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്താ നമുക്ക് നോക്കാം. It avoid possible anomalies. നമുക്ക് അനോമലി അല്ലെങ്കിൽ നമുക്ക് അൺസർട്ടൺ ആയിട്ടുള്ള റിസൾട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നിന്നും, ഡേറ്റയിൽ നിന്നും എന്താണ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നതിൽ നിന്നും ഈ DBMS software ഉപയോഗിച്ചുകൊണ്ട് അത് തടയുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് ഈ DBMS സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകതകളാണ്. അപ്പം പ്രധാനപ്പെട്ട കുറച്ച് DBMS software ഉണ്ട്. DBMSനകത്ത് RDBMS software എന്ന് പറയുന്നത് റിലേഷണൽ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയും. അപ്പം അതിനകത്തുള്ളതാണ് MySQL, PostgreSQL, അതെല്ലാം Oracle database, Microsoft SQL Server, അതിൽ IBMന്റെ DB2 എന്നൊക്കെ പറയുന്നത് DBMS സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണമാണ്. Okay, importance of DBMS. DBMSന്റെ importance എന്തൊക്കെയാണ്? ഇമ്പോർട്ടൻസ് ഓഫ് DBMS എന്ന് പറയുമ്പോൾ ഇത്രയും അതിൻ്റെ ഫീച്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്നോ ഫീച്ചേഴ്സ് എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ DBMS ഉപയോഗിക്കുന്നുള്ള അഡ്വാൻറ്റേജസ് എന്താണ്, ഒരു DBMS ഡാറ്റാബേസിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോഴുള്ള അഡ്വാൻറ്റേജസ് എന്താണെന്നൊക്കെ നോക്കുവാണെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഫീച്ചേഴ്സ് ആണ് DBMSന്റെ ഫീച്ചേഴ്സ്.
Efficient data storage and retrieval. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ഡേറ്റ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സ്കൂളിലെ കുട്ടികളുടെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. കൃത്യമായിട്ട് കുറേ 10-20 വർഷമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾക്ക് ഇപ്പം 2020-25 കാലയളവിൽ പഠിച്ച പെൺകുട്ടികളുടെ മാത്രം ഡീറ്റെയിൽസ് വേണം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആൺകുട്ടികളുടെ മാത്രം ഡീറ്റെയിൽസ് വേണം, അല്ലെങ്കിൽ NCCയിൽ പ്രവർത്തിച്ച കുട്ടികളുടെ ഡീറ്റെയിൽസ് വേണം. അങ്ങനെ നമുക്ക് ഏത് രീതിയിലാണോ ഡേറ്റയെ റിട്രീവ് ചെയ്യേണ്ടത് ആ രീതിയിൽ റിട്രീവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് DBMS സോഫ്റ്റ്വെയറിൻ്റെ ഉപയോഗം. റെഡ്യൂസ് ഡേറ്റ റിഡൻഡൻസി, ഡ്യൂപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഡേറ്റ ആവർത്തിച്ച് നമ്മളിപ്പം ഒരു ബുക്കിന് ഒരു വട്ടം സ്റ്റോർ ചെയ്ത ഡേറ്റയെ വീണ്ടും വീണ്ടും സ്റ്റോർ ചെയ്യുന്നതിൽ നിന്നും തടയുന്നു. വീണ്ടും വീണ്ടും നമ്മൾ ഒരേ ഡേറ്റ തന്നെ റിപ്പീറ്റേഷൻ അവോയ്ഡ് ചെയ്യുന്നു, റിപ്പീറ്റേഷൻ തടയുന്നു എന്നുള്ളത് DBMS software ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എൻഷുർ ഡേറ്റ കൺസിസ്റ്റൻസി, ഡേറ്റയുടെ സ്ഥിരത ഉറപ്പുവരുത്തുന്നു. അതായത് ഡേറ്റ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ റിഡൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡ്യൂപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡേറ്റയെ തന്നെ രണ്ടിടത്തായിട്ട് സ്റ്റോർ ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടിടത്തായിട്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ആ ഡേറ്റ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ആ അപ്ഡേഷൻ രണ്ടിടത്തും ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ട് റിസൾട്ടായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം മാനുവൽ ഫയൽ സിസ്റ്റം യൂസ് ചെയ്യുകയാണ്, ഫയലിനകത്ത് ഡേറ്റ സ്റ്റോർ ചെയ്യുന്ന രീതിയാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ബുക്കിനകത്ത് എഴുതുന്ന രീതിയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ്, ഒരു സ്കൂളിലെ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ്, സ്റ്റുഡൻസ് ഡീറ്റെയിൽസ് ഒരു ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. അതേ കുട്ടി തന്നെ NSSൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ NSS എന്ന് പറയുന്ന മറ്റൊരു ബുക്കിനകത്ത് ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പം ഈ കുട്ടിയുടെ അഡ്രസ്സിനകത്തൊരു അപ്ഡേഷൻ വന്നു. കുറച്ച് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഒരു അപ്ഡേഷൻ വന്നു. സ്വാഭാവികമായിട്ടും കുട്ടിയുടെ സ്റ്റുഡൻസ് ഡീറ്റെയിൽസിൻ്റെ ബുക്ക് അപ്ഡേറ്റ് ചെയ്തു. ക്ലർക്ക് എന്ത് ചെയ്തു? അത് മാറ്റി, അല്ലെങ്കിൽ പുതിയ പ്രിൻറ്റ് ചെയ്തു അവിടെ വെച്ചു, അല്ലെങ്കിൽ അത് മാറ്റി എഴുതിയെന്ന് വിചാരിക്കും. എവിടെ മാറ്റിയിട്ടില്ല? NSSൽ മാറ്റിയിട്ടില്ല. NSS എന്ന് പറഞ്ഞ ബുക്കിനകത്ത് മാറ്റിയിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ഈ ബുക്കിൻ്റെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കാര്യത്തിൽ തപ്പിപ്പോകുമ്പോൾ രണ്ട് അഡ്രസ്സുകൾ കിടക്കുന്നു. ഏതാണ് ശരി ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ അൺസർട്ടൺ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു, അല്ലേ? അപ്പം അവിടെ ഒരു കൺസിസ്റ്റൻ്റ് ഇല്ലാത്ത, സ്ഥിരതയില്ലാത്ത ഒരു റിസൾട്ട് അവിടെ ഉണ്ടാവാൻ സാധ്യത. പക്ഷേ അങ്ങനെ ഈ റിഡൻഡൻസി അവോയ്ഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തും അച്ചീവ് ചെയ്യുന്നുണ്ട്? ഡേറ്റ കൺസിസ്റ്റൻസിയും അച്ചീവ് ചെയ്യാൻ DBMS സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൾട്ടിപ്പിൾ യൂസേഴ്സ്, ഒരേ സമയം തന്നെ ഒരുപാട് യൂസേഴ്സിന് ഡേറ്റയെ ആക്സസ് ചെയ്യാം. നമുക്കറിയാലോ, റെയിൽവേ ഡേറ്റാബേസ് ഒരേ സമയത്ത് ട്രെയിനിൻ്റെ സമയം എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും നോക്കാം. ഒരേ ഡേറ്റാബേസിൽ നിന്നാണ് ഈ ഡേറ്റ വരുന്നത്. അതേപോലെ തന്നെ പല പല കാര്യങ്ങളും അല്ലേ? നമുക്ക് ഒരേ ഇപ്പോൾ റിസൾട്ട് വരിക, സ്കൂളിലെ അല്ലെങ്കിൽ നമ്മുടെ കോളേജിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ഒരേ സമയത്ത് തന്നെ ലോഗിൻ ചെയ്ത് നിരവധി ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആ ഡേറ്റയെ ആക്സസ് ചെയ്യാൻ പറ്റുന്നു. അപ്പം മൾട്ടിപ്പിൾ യൂസേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു. എഫിഷ്യൻറ്റ് ഡേറ്റ ആക്സസ് നമ്മൾ ആദ്യം പറഞ്ഞു തന്നെയാണ്. Efficient data storage and retrieval, efficient ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഡേറ്റ ആക്സസ് ചെയ്യാൻ പറ്റുന്നു. ഡേറ്റയുടെ ഇൻറ്റഗ്രിറ്റി, വിശ്വാസ്യത ഉറപ്പുവരുത്താൻ, ഡേറ്റയുടെ വിശ്വസ്തത അല്ലെങ്കിൽ അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എന്താണ് ഒരു സ്റ്റാൻഡേർഡൊക്കെ എൻഫോഴ്സ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഈ പോയിന്റ് സ്റ്റാൻഡേർഡൊക്കെ എൻഫോഴ്സ് ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ കുട്ടിയുടെ ഏജ് 18 തൊട്ട് മുകളിലായിരിക്കണം എന്നുള്ള സ്റ്റാൻഡേർഡുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ 18-ൽ താഴെയുള്ള വാല്യൂ അതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഡേറ്റ് ഓഫ് ബർത്ത് ഇന്ന ഇതിന് ശേഷമുള്ളതെന്നുള്ള സ്റ്റാൻഡേർഡുകൾ നമുക്ക് എൻഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റാൻഡേർഡിലുള്ള ഡേറ്റ മാത്രമേ സ്റ്റോർ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഡേറ്റയുടെ ഇൻറ്റഗ്രിറ്റിയും അതിൻ്റെ ഡേറ്റയുടെ ഇൻറ്റഗ്രിറ്റി ഉറപ്പ് വരുത്തുന്നു. അതിലെ ഡേറ്റ സെക്യൂരിറ്റി, ഡേറ്റ അൺഓതറൈസ്ഡ് ആക്സസിൽ നിന്ന് നമുക്ക് പാസ്വേഡുകൾ കൊടുത്ത് നമുക്ക് ഡേറ്റാബേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതേ ക്രാഷ് റിക്കവറി, നമുക്ക് ബാക്കപ്പുകൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ക്രാഷ് റിക്കവറി, അതായത് നമ്മൾ ഒരു ഡേറ്റാബേസിൻ്റെ ബാക്കപ്പ് നമ്മൾ ഓരോ ദിവസവും വൈകിട്ട് ഓട്ടോമാറ്റിക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? എന്തെങ്കിലും രീതിയിൽ നമുക്ക് ക്രാഷ് ഉണ്ടായി കഴിഞ്ഞാൽ, ആ സിസ്റ്റം ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് ഡേറ്റ നഷ്ടപ്പെടാതെ നമുക്ക് ഡേറ്റ കിട്ടും എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻസ് ഓഫ് DBMS അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് എന്നോ അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് DBMS എന്നോ ഒക്കെ നമുക്ക് പറയാം. ഇത്രയും പോയിന്റുകൾ. ഓക്കെ, നമുക്ക് പ്രധാനമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. Which of the following is consider raw facts that have no meaning? അപ്പം മീനിങ് ഇല്ലാത്ത റോ ഫാക്ട്സ് ആയിട്ടുള്ള ഈ താഴെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് നമ്മൾ റോ ഫാക്ട്സ് എന്ന് പറയുന്നത്? എന്താണ്? ഡേറ്റയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോ ഫാക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Processed data that has meaning and is useful is called. എന്താണ് പ്രോസസ്സ് ഡേറ്റ? ഡേറ്റ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എന്ത് വിളിക്കുന്നു? ഇൻഫർമേഷൻ എന്ന് വിളിക്കുന്നു. What is database? എന്താണ് database? A file with random value ആണോ? അല്ല. എന്താണ്? A collection of unrelated data ആണോ? അല്ല. A collection of organised and related data. A collection of organised and related data. A collection of single data point ആണോ? അല്ല. അപ്പോൾ എന്താണ്? A collection of organised and related data. Which of the following is an example of an entity? Entity നമ്മൾ അത് നോക്കിയില്ല, ആ ടോപ്പിക് നോക്കിയില്ല. എൻറ്റിറ്റിയുടെ എക്സാമ്പിൾ എന്താണെന്നുള്ള കാര്യം ആ ടോപ്പിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റുഡൻറ്റ് എന്നുള്ളതാണ് എൻറ്റിറ്റിയുടെ എക്സാമ്പിൾ. അതെന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതായത് നമ്മൾ റിയൽ വേൾഡിൽ കാണുന്ന ഏതൊരു വസ്തുവിനെയും ഒരു ഫീച്ചേഴ്സ് ഉള്ള ഏതൊരു വസ്തുവിനെയും നമുക്ക് എൻറ്റിറ്റി എന്ന് വിളിക്കാം. അപ്പോൾ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ബെഞ്ച്, ഡെസ്ക്. കാര്യം ബെഞ്ചിനും ഡെസ്കിനും അതിന് ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി, യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു നമ്പർ കൂടി വേണം. അതിനെല്ലാം നമുക്ക് എന്ത് വിളിക്കാം? എൻറ്റിറ്റി എന്ന്. അപ്പോൾ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് ഒരു സ്റ്റുഡൻറ്റ് റോൾ നമ്പർ കാണും, പേര് കാണും, അങ്ങനെയുള്ള എല്ലാം കാണും അല്ലേ? അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ഏതൊരു സാധനത്തെ നമുക്ക് എൻറ്റിറ്റി എന്ന് വിളിക്കാം. ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എൻറ്റിറ്റി എന്താണ്, ടപ്പിൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നോക്കും. Which of the following best describes the relationship between data and information? Data information തമ്മിൽ നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്? Information generates data. Information generates data എന്ന് പറയുന്നു. Data is less important than information. Data is the processed form of information. Information is processed form of data. Information is the processed form of data. Information is the processed form of data. അതല്ലേ? ആണ് അല്ലേ? Information is the processed form of data. Information എന്താണ്? ഡേറ്റയുടെ പ്രോസസ്ഡ് ഫോം ആണ് അല്ലേ? അല്ലെ data is the processed form of information അല്ല. ഡേറ്റ is less അതൊന്നുമില്ല, ഇൻഫർമേഷൻ ജനറേറ്റഡ് ഡേറ്റ ഒന്നുമല്ല അല്ലേ? എന്താണ്? Information is the processed form of data.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Okay, thank you.